Guys, welcome back to our channel Cyber Soul Gaming. നമ്മൾ കളിക്കാൻ പോണേ minecraft. നമ്മൾ ഈ പൈസ ചെയ്ത് പ്രോഗ്രസ് കണ്ടോ? ബൈ കണ്ടാ എത്ര എത്ര ഒരു സാഡിൽ കണ്ടുപിടിച്ച്. ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഒരു വില്ലേജ് കണ്ടുപിടിച്ച്. ഞാൻ പിന്നെ കുറേ നേരം ഇവിടെ കിടന്ന് അലയായിരുന്നു വില്ലേജും തിരിച്ചെത്ത്. പിന്നെ മുകളിലൊരാളുണ്ട്. പിന്നെ ലാമ ഇവനെ പോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അവനെ കൊന്നു. അതുകൊണ്ട് ലാമയെ ഞാൻ കൊന്നു. അത്രേ ഉള്ളൂ. നമ്മൾ നേരെ താഴോട്ടിറങ്ങാം, നമ്മൾ നേരെ വെളിയിലോട്ടിറങ്ങാം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കുതിര ഞാൻ കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ വേറെ കാര്യം കാണിച്ചില്ല. ബേസിലെ മൈനിങ് ഏരിയന്ന് കിട്ടിയത് രണ്ടേ രണ്ട്. ഞാൻ അങ്ങേറ്റം ബെഡ്റോക്ക് വരെ പോയി മൈൻ ചെയ്ത്. എന്നിട്ട് നേരെ സ്ട്രിപ്പ് മൈനിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലായാലും ഉടനെ നമ്മൾ ഫുൾ ഡയമണ്ട് ആർമർ സെറ്റാക്കും. അതുവരെ ഈ അയൺ ആർമർ തന്നെ നിൽക്കണം. സ്കൂൾ കുതിര കുയിലേ കുലമേ. സോറ് രാവിലെ ആവണ പ്രശ്നമില്ലേ? ക്രീപ്പറിന് രാവിലെ വരാൻ പറ്റുമോ? ഒന്നോ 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 ഒന്നോ. നമ്മ ഇവിടെ എവിടെയെങ്കിലും ഒരു കുതിര ഉണ്ടാന്ന് നോക്കാം. കിട്ടിയ കൊള്ളായിരുന്നു. കുതിര മെയിൻ ലക്ഷ്യമാണ് കേട്ടോ. ഇവനെ കറക്കുക. കുതിര കുതിര കുതിര. ഗൈസ്, ഇവിടെ കുതിര ഉണ്ടെന്ന് തോന്നല്ലേ എനിക്ക്. നമ്മളെ ഫാമിങ് ഏരിയ പോയി നോക്കി അവിടെ കുതിര കാണുമോ എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം അത് സവാനയില്ല. എന്റെ ഈ സാഡിൽ കിട്ടണവർ ഇവിടെ ചുമ്മാ ഓരോ കുതിര ഓടി നടന്നതാണ്. കിട്ടിയതോ? ആ കുതിരമായിട്ട് കുതിര പൊടി പോലും ഈ ഏരിയ കാണാനില്ല. നമ്മളെ ബേസെത്തി. നമ്മളെ ബേസിൽ നിന്ന് കുറച്ച് നടക്കുമ്പോഴാണ് ഇവിടെ ആയിട്ട് ഉബയാഷിക്ക് മാൻഷൻ വരണത്. ഉബയാഷിക്ക് മാൻഷനൊന്നുമല്ല, നമ്മൾ കുതിര മാൻഷനാണ്. ഡ്രൗണ്ട് എന്താ രാവിലെ ഇവിടെ കാര്യം?
കുതിര വെച്ച് ഏതൊക്കെ മോബി വേൾഡിലുണ്ടോ അതെല്ലാം ഈ ഏരിയയിലുണ്ട്. പക്ഷെ ആ കുതിര മാത്രം വരില്ല. കള്ള കുതിര, കള്ളത്തെമ്മാടി, തെമ്മാടി കുതിര, കള്ളക്കുതിര, കള്ളക്കുതിര തേരോട്ട് കള്ളക്കുതിര. കുറച്ച് നിരപ്പായിരിക്കുന്ന സ്ഥലത്ത് കുതിര സ്പോണാവാണ്ടേ അല്ലേ? അല്ലേ? പശുവൊക്കെ ഇവിടെ സ്പോണാവണാടേ. എന്തുവാടാ ഇത്? എന്തുവാടാ ഇത്? പശു സ്പോണാവണ്. എന്തെങ്കിലും ഉണ്ടാ ഇവിടെ ഇപ്പൊ സ്പോണാവായി? അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമുണ്ട്, കുതിര. നീ ഒരു കുതിരവാലിനായിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടിയേനെ. ഞാൻ കുതിര അന്വേഷിക്കാൻ നിൽക്കില്ല, തിരിച്ചു പോകാം. തിരിച്ചു പോണവരെങ്കിലും വാട എനിക്ക് നമുക്കിവിടെ കുറച്ച് അടയാളം ഇട്ടിട്ട് പോകാം. ആരെയൊക്കെ രക്തപ്പാടുകളാണ് guys. Guys, we are trapped. കിട്ടി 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 കിട്ടി. കുതിര എങ്ങനെ സാഡിലിടിപ്പിക്കും? കുതിര എങ്ങനെ സാഡിലിടിപ്പിക്കണേ? ഹേബയിലല്ലല്ലോ, വീട്ടല്ലേ കുടിക്കണ. യെസ്, എൻ്റെ ഒരു സഹായി ഈ അറ്റത്ത് സൈഡിൽ ഇരിപ്പുണ്ട്. ഞാൻ അണ്ണൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ. അണ്ണായി, എന്താ കുതിരക്ക് എങ്ങനെ സാഡിലിടിപ്പിക്കും? അണ്ണായി GTA 4 കളിച്ചോണ്ടിരിക്കുകയാണ് എൻ്റെ കൂട്ടുകാരെ. നൈബറാ, നൈബർ, നൈബർ. അണ്ണാ ഇങ്ക കുതിര പാരുങ്ങണ്ണായി. അണ്ണായി, തിരിച്ചു വന്നു. അണ്ണാ ഇങ്ക കുതിരക്ക് എങ്ങനെ ഇത് സാഡിലെടുപ്പിക്കും അണ്ണായി?
അണ്ണൈ, இந்த കുതിരക്ക് എങ്ങനെ സാഡലി പിടിപ്പിക്കും അണ്ണൈ? എഡിറ്റർ GTA 4-ൽ മുഴുങ്ങിയിരിക്കുകയാണ്. എഡിറ്റർ, എഡിറ്ററേ, കുതിരക്ക് എങ്ങനെ സാഡിലെടുപ്പിക്കും? എങ്ങനെ സാഡില് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണ ഭായി. ഏ, ആ കിട്ടി കിട്ടി. ഹേമയിലാണല്ലേ കൊടുക്കണ്ട? സോറി സോറി, വീറ്റായിരുന്നല്ലേ. ഗൈസ്, ഒരു 50 സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ സഹായത്തിലായിക്കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ലൈവ് വരും with face, with face. Okay okay, ഞാനും എന്റെ എഡിറ്റർ ഫേസ് റിവീൽ ചെയ്യും ഇല്ല എഡിറ്ററെ? നിന്റെ അടുത്ത് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ? അങ്ങോട്ട് വാള കുതിര, കള്ള കുതിര, അനുസരണയില്ല, അനുസരണയില്ലാത്ത കള്ള കുതിരയാണ് ഗൈസ്. കുതിര നീ മര്യാദയ്ക്ക് താഴോട്ട് വാ. ഈ കുതിര താഴോട്ട് വരണില്ല. അയ്യോ അച്ചോ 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 മാച്ച, നിന്നെ താഴെ കൊണ്ടുപോയി അവിടെ ഇരുത്തി നിനക്ക് ഇത് മറ്റേ വീറ്റെരിഞ്ഞ്. കുതിര വരണില്ല, കള്ള കുതിര. ഈ കുതിര താഴെ കൊണ്ടുപോകാൻ വല്ല വഴിയുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ബോക്സിൽ പറ. കുതിരയ്ക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ഒരാളെയാണ് നിങ്ങൾ കണ്ട. എന്നിട്ടോ കണ്ട കുതിര താഴെത്തിയില്ലേ? കുതിരയ്ക്ക് വേണ്ടി അല്ലേ ഞാൻ ഇത്ര ഇതൊക്കെ ചെയ്ത് MLG അടിക്കും. കുതിര താഴെ എത്തിച്ചിട്ടേ ഇനി എനിക്ക് ഉറക്കമുള്ളൂ. ലീസോടണം. അപ്പം എനിക്ക് മനസ്സിലായി, ഇത് കുതിരയുടെ പ്രശ്നമല്ല, ഇതെന്റെ ബേസിന്റെ പ്രശ്നമാണ്.
നമുക്കിത് ഇത്ര കുഴിച്ചങ്ങ് മാറ്റിയാൽ ഇനി കുതിര കയറുമായിരിക്കും. ഇങ്ങോട്ട് കയറൂലേ? കയറാണ്ടതാണ്. കുതിരയുടെ തല ഒരു പടി മണ്ടയ്ക്കോട്ട. ചത്ത് മാന. ഇപ്പം ഞാൻ ഫസ്റ്റ് ആ ഗ്ലാസ് ഒന്ന് അടയ്ക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി ജയിച്ചാണ്. ഇന്ന് ആ കുതിര അകത്തെത്തിക്കാതെ ഈ സൈബർ സോൾ ഗെയിമിങ്ങിന് ഉറക്കമില്ല. അതാ എത്തി, ഇതാ നിൽക്കുന്നു. വാ, ഇനി അത് ഇങ്ങോട്ട് വരണ്ടാണ്. വരണുണ്ട്, വരണുണ്ട്, വരണുണ്ടേ, വരണുണ്ട്. സ്മൂത്ത് സ്മൂത്ത്. കുതിര, കുതിര, ബാക്ക് മോ ബാക്ക് കുതിര, ബാക്ക് കുതിര, ബാക്ക് കുതിര, ബാക്ക്. ഇവിടെ നിന്നെ പോലത്തെ ഐറ്റത്തിനൊക്കെ വേണ്ടി ഞാൻ ഒരു സ്ഥാനം സെറ്റ്. ഇനി ഞാൻ കുറച്ച് പരിപാടിയുണ്ട്, അത് ചെയ്തിട്ട് വരാം. വേറെ ഈ സാധനം കൊടുക്കുക. കയ്യിലുള്ള ഹേവയിൽ അത്ര വീറ്റാക്കുക. ഹേബയിൽ കൊടുത്താൽ കുതിര ട്രെയിൻ ആവും. ഫീഡ് നിനക്ക് ഇഷ്ടമുള്ള അത്ര തിന്നു. ഓക്കെ, നമുക്ക് ഈ വീഡിയോ നിർത്തുകയാണ്. കാര്യം കുതിര ഞാൻ അടുത്ത എപ്പിസോഡ് ടൈം ചെയ്ത് കാണിച്ചു തരാം. Okay, tata, bye bye.